അണ്ണോ, നിങ്ങൾ എന്താ തപ്പണത് ഇവിടെ?
എടേ ഒന്നും പറയണ്ടടേ, എന്റെ ബ്രേസ്ലെറ്റ് കളഞ്ഞു പോയി.
ബ്രേസ്ലെറ്റ് കളഞ്ഞു പോയെന്നാ? അണ്ണാ, നിങ്ങൾ ഇന്നലെ കണ്ടപ്പോൾ നിങ്ങളെ കയ്യിൽ കിടക്കുന്നുണ്ടായിരുന്നല്ലോ അത്.
എടേ നല്ല നല്ല മനുഷ്യൻ ഇന്നിരുന്ന് നാളെ കണ്ടാ വക. എടേ ഞാനും നമ്മളെ പുഷ്പനെല്ലാം കൂടെ ഉണ്ടല്ലോ ചേർന്ന് ഇവിടെ കൊണ്ടുവച്ച് കള്ളു കുടിച്ചിട്ട് വീട്ടിൽ പോയി നോക്കണ്, ബ്രേസ്ലെറ്റ് കാണാം.
ആ
അങ്ങനെ ഞാൻ രാവിലെ ഇവിടെ വന്ന് തപ്പാന്ന് വിചാരിച്ച് ഇറങ്ങിയത്.
അണ്ണാ, നിങ്ങളടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് ആ പുഷ്പനെ കയറി കമ്പനി അടിക്കലാണ് അധികമായിട്ട്. അവനാണെങ്കിൽ കുനി നിന്ന് മറ്റേ അടിച്ചോണ്ട് പോണ മോനാണ്. നിങ്ങൾ കുറച്ചുകൂടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ?
അപ്പൊ എൻ്റെ അടുത്ത് ആ നെറികേടൊന്നും കാണിക്കൂല. എൻ്റെ അടുത്ത് കാണിച്ചാൽ മേടിക്കാൻ വേണ്ടി ഞാൻ പരിപ്പിനെടുത്തളയി. ഈ ചന്ദനക്കുറിയൊക്കെ അടിച്ച് എവിടെ രാവിലെ പോയത്?
അണ്ണാ, നിങ്ങളെ മറ്റേ പാച്ചൻ്റെ മോൻ്റെ കല്യാണം വിളിച്ചില്ലേ?
ഈടെ അവൻ എന്നെ വിളിച്ചില്ലടേ.
ഏ
അവൻ്റെ ഒരു എറണം കേട്ട പൂച്ച ഉണ്ടായിരുന്നു.
ഏ
ആ പൂച്ച ഉണ്ടല്ല, എൻ്റെ കെണ്ടി വന്ന് വീഴുന്നടാ. ഞാൻ അതിനെ എടുത്ത് കര കയറ്റിയിട്ട് അവിടെ വീഴിച്ച് കൊന്നു. അവൻ്റെ കണ്ടത്തി എടുത്തിട്ട് അവൻ പറഞ്ഞു, ഞാൻ ആ പൂച്ചയെ കൊന്നു, ഞാൻ അങ്ങനെ വല്ല ചെയ്യുവോടാ.
ആ ഛേ, നിങ്ങളങ്ങനെ ചെയ്യാത്ത ആള് തന്നെ, നമുക്കറിയാലോ നിങ്ങളെ കുറിച്ച്.
അതുകൊണ്ട് അവൻ എന്നെ ഒരാവശ്യത്തിന് വിളിക്കൂല.
ഏ ഛേ,
ഒന്ന് നോക്കി അതും ലാഭം തന്നെ. അല്ലെ 10-500 രൂപ കല്യാണത്തിന് കൊടുക്കണ്ടേ?
ആ
എടേ അവ ഒരു ചെറു ചെറുക്കൻ, അവനൊക്കെ എങ്ങനെയാടാ പെണ്ണ് കിട്ടിയത്? പെണ്ണെങ്ങനെ കാണാൻ കൊള്ളാമോ? അതോ വല്ല അച്ചാൻ പൂച്ചാൻ കേസ് തന്നെ?
ആ ചെറുക്കൻ ചൊറി ചെറുക്കനാണെങ്കിലും ഉണ്ടല്ലേ, അവന്റെ പെണ്ണിനെ കാണണം നിങ്ങൾ, തക്കാളിപ്പഴം പോലെ ഇരിക്കുന്നു. ഓ
എടാ വല്ലവന്റെ പെണ്ണിനെ കുറിച്ച് പറയാൻ നിനക്ക് നാണമില്ലടാ. തക്കാളിപ്പഴം, ഓ സൂപ്പർ അല്ലേടേ.
അണ്ണാ, എത്ര വില വരുമോ നിങ്ങളെ?
ഓ ഒരു 10-50,000 രൂപ വരുവൂടാ.
50,000 രൂപ വരുമോ? കിട്ടി എനിക്ക് ചിലവ് ചെയ്യണോ സംഭവം?
കിട്ടിയ ഗ്രാൻഡ് ഒരു ചെലവ് ഒരു 10-2000 രൂപ ഇതിനു വേണ്ടി അങ്ങ് പൊട്ടിക്കാൻ കേട്ടാ.
ഇന്ന് അണ്ണന്റെ വക ചെലവ്. ഇന്ന് പൊളിക്കായിരുന്നു ഇന്നത്തെ കള്ളുകൂടിയും സെറ്റപ്പൊക്കെ. അണ്ണാ കാണാനില്ലല്ലോ അണ്ണാ സംഭവം. അണ്ണാ ഇങ്ങനെ തേച്ചിട്ട് പോയി എന്നെ, ഇത് തൈര് പരിപാടിയായി പോയില്ല. ഓയ് അണ്ണാ അണ്ണാ അണ്ണാ, സാധനം കിട്ടിയണ്ണാ?
ആ ഞാൻ ഒന്ന് മൂത്രം ഒഴിക്കാൻ പോയടാ, അവിടെ നീ തപ്പിക്കൊണ്ടിരിക്കല്ല, അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചൊന്ന് മൂത്രം ഒഴിച്ചിട്ടേ.
ഓ, നിങ്ങൾ എവിടെ പോയത്? നോക്കണ്ണ, സംഭവം കിട്ടി കണ്ട.
എടേ ഇതെന്റെ മാലടാ, ഇത് ഇന്നാള് കളഞ്ഞു എന്റെ മാല.
നിങ്ങളെ മാല ഇന്നാൾ കൊണ്ടുവച്ച് കുടിച്ചില്ല അണ്ണാ, മറ്റേ ശശിയായിട്ട് ഞാനും കൂടി കുടിച്ചല്ലായിരുന്നു കുറച്ച്. നിങ്ങൾ കുറച്ച് നേരത്തെ പറഞ്ഞ് പൈസ ആയിട്ട് കളഞ്ഞു വയ്യെന്ന്. ഇതിനു വേണ്ടി ഇന്ന് സ്വർണ്ണമഴ നിങ്ങളെ വീട്ടിൽ പെയ്യണത്. ഇതെനിക്ക് കളഞ്ഞു കിട്ടി, ഇത് ഞാൻ തരയൊന്നുമില്ല. ഓ പോണെങ്കിൽ കഴിഞ്ഞിട്ട്
എടേ നീ അങ്ങനെ പറയാ.
എന്താ
കാണുമല്ലോ നിനക്കിത് കിട്ടിയത്.
എനിക്ക് കളഞ്ഞു കിട്ടിയ സാധനം നിങ്ങൾക്ക് അങ്ങനെ തരാൻ എന്തൊരവകാശം?
എനിക്കൂടെ അവകാശപ്പെട്ടതാണ്. എടേ അയ്യോ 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 എടാ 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 അയ്യോ, ഈ ആ സമയത്ത് എനിക്ക് മൂത്രം ഒഴിക്കാൻ തോന്നിയാന്തോ ദൈവമേ. ഇതിപ്പം അരിയും മുഞ്ചി മണ്ണെണ്ണയും തേങ്ങി ആ ബ്രേസ്ലെറ്റ് പയ്യാൻ്റെ പകരത്ത് ആ ചെയിനെങ്കിലും എനിക്ക് കിട്ടുവാരൻ. ഈ ആ സമയത്താ എന്തോ ദൈവമേ യവനെ കൊണ്ട്. അയ്യോ എന്റെ ബ്രേസ്ലെറ്റ്.